Highrange പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2.5 ഏക്കർ സ്ഥലമാണ്. 2.5 ഏക്കറിന് 10.5 ലക്ഷം രൂപ. ഇടുക്കി വെള്ളക്കയത്താണ് ഈ സ്ഥലം. ഈ സ്ഥലത്തെ മുഖ്യ ആദായം കൊക്കോയാണ്. കൂടാതെ റബ്ബറുമുണ്ട്. റബ്ബർ വെട്ടുന്നത് ആഴ്ചയിൽ 250 കിലോ കൊക്കോ കിട്ടും. ഈ സ്ഥലത്ത് ചെറിയൊരു ഷെഡുണ്ട്. കരണ്ട് കണക്ഷൻ ഉള്ളതാണ്. ടാറിംഗ് റോഡിൽ നിന്നും 100 മീറ്റർ നടപ്പുവഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. സ്ഥലം നല്ല ചെരിവുള്ളതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.